ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് അടുക്കളയിൽ ഞാനല്ല കേട്ടോ, ചേട്ടായിയാണേ. എനിക്കിന്ന് സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു റെസ്റ്റ് എടുത്തോ, ഞാൻ ചെയ്തോളാന്ന്. മക്കൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കാണുന്നത്. ആസ്വദിച്ചേ ഉണ്ടാക്കുകയുള്ളൂ, സന്തോഷത്തോടുകൂടി ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി ഉണ്ടാക്കുകയുള്ളൂ. എല്ലാത്തിനും സഹായിക്കാൻ ഓടിയെത്തും കേട്ടോ. ചേട്ടായിക്ക് സമയമുണ്ടെങ്കിൽ ചേട്ടായിക്ക് എനിക്ക് സുഖമുണ്ടോ സുഖമില്ലേ ഒന്നും നോക്കത്തില്ല, എന്നെ വന്ന് സഹായിക്കും. ഇന്നിപ്പം മക്കൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു അപ്പോഴേ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. മോൻ എടുത്ത വീഡിയോയാ കേട്ടോ, അതാണ് തലയും ഒന്നും ഇല്ലാതിരിക്കുന്നത്. അവൻ പപ്പ കുക്ക് ചെയ്യുന്നത് എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് തന്നെ അവൻ തന്നെ എടുത്ത വീഡിയോയാ കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ ഗ്യാലറി കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന്. ഹെൽത്ത് പരമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ദൈവം തരുന്ന തന്നപ്പോൾ എനിക്ക് ചേട്ടായെ പോലെ ഒരു നല്ല പാർട്ട്ണർ തന്നതുകൊണ്ട് എനിക്ക് ദൈവത്തോട് എന്നും നന്ദി മാത്രമേ ഉള്ളൂ. ഒരു വേദന തരുമ്പോൾ ഒരു സന്തോഷം തരുമല്ലോ, അതാ കേട്ടോ ഇത്. അപ്പം നിങ്ങളോട് ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞേക്കാം, ഒരു വീഡിയോ ഇട്ട വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടത് കേട്ടോ. എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ചേട്ടായിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, കുക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല, നീ വേണേ ചെയ്തോ. ഓരോ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ഹസ്ബൻഡ് കയറുവേല അടുക്കളയിൽ. അങ്ങനെയൊന്നുമില്ല കേട്ടോ ഇവിടെ, അങ്ങനെയൊന്നുമല്ല. ചേട്ടായി ചെയ്തു തരും എല്ലാം. എല്ലാവരും എന്നെ ചിലപ്പം കളിയാക്കാറുണ്ട്, ഓ നിനക്കെല്ലാം കെട്ടിയും ചെയ്തു തരില്ല. അത് മനസ്സറിഞ്ഞ് ചെയ്തു തരുന്നതല്ലേ.